ചെറിയൊരു ബ്രേക്കിനൊടുവിൽ IPLന്റെ 18-ാം സീസൺ ഉടൻ പുനരാരംഭിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെയാണ് ടൂർണമെന്റ് നിർത്തിവെക്കാൻ BCCI നിർബന്ധിതരായത്. എന്നാൽ ഇപ്പോൾ സംഘർഷം അയഞ്ഞതോടെ ടൂർണമെന്റിനും പച്ചക്കൊടി ലഭിച്ചിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവുമധികം നിരാശപ്പെടുത്തിയ ടീമുകളിലൊന്നാണ് പ്രഥമ സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസ്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്തുള്ള റോയൽസിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിച്ചു കഴിഞ്ഞു. 12 മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണത്തിലാണ് അവർക്ക് ജയിക്കാനായത്. ശേഷിച്ച ഒമ്പതിലും തോൽവിയായിരുന്നു ഫലം. ഇനി രണ്ട് മത്സരങ്ങളാണ് റോയൽസിന് ശേഷിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും പഞ്ചാബ് കിങ്സുമാണ് ഇവയിൽ അവരുടെ എതിരാളികൾ. ഈ രണ്ട് മത്സരങ്ങളിലും ജയിച്ച് സീസൺ അവസാനിപ്പിക്കാൻ റോയൽസിന് കഴിഞ്ഞേക്കും. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിക്കിൽ നിന്നും മുക്തനായി നായകൻ സഞ്ജു സാംസന്റെ മടങ്ങിവരവാണ് രാജസ്ഥാൻ റോയൽസിന്റെ വിജയപ്രതീക്ഷകൾ ഏറ്റവുമധികം വർദ്ധിപ്പിക്കുന്ന കാര്യം. വാരിയെല്ലിനു താഴെ പരിക്കു കാരണം അവസാന അഞ്ചു മത്സരങ്ങളിലും അദ്ദേഹം കളിച്ചിട്ടില്ല. പകരം റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. ഇതിൽ നിന്ന് മാത്രമേ റോയൽസിന് ജയിക്കാനായുള്ളൂ. ജയിക്കേണ്ടിയിരുന്ന മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി അവർ തോൽക്കുകയും ചെയ്തു. പരാഗിന്റെ മോശം ക്യാപ്റ്റൻസിയും ബാറ്റിംഗ് പ്രകടനവുമെല്ലാം ഇതിനു കാരണമായിരുന്നു. സഞ്ജു ടീമിലുണ്ടായിരുന്നെങ്കിൽ റോയൽസ് ജയിക്കേണ്ടിയിരുന്ന മത്സരങ്ങളാണിത്. ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം സഞ്ജുവിന്റെ സാന്നിധ്യം ടീമിന് പുത്തൻ ഉണർവ് നൽകും. അവസാനത്തെ അഞ്ച് മത്സരങ്ങളും നഷ്ടമായതിന്റെ ക്ഷീണം ശേഷിക്കുന്ന രണ്ട് കളിയിൽ അദ്ദേഹം തീർക്കാൻ ശ്രമിക്കുമെന്നുറപ്പാണ്. സഞ്ജുവിന്റെ വരവിന് ശേഷം റോയൽസിന്റെ ടോപ്പ് ഫോർ ബാറ്റിംഗ് സെറ്റായി കഴിഞ്ഞു. യശസ്വി ജയ്സ്വാളിനോടൊപ്പം കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയായിരിക്കും ഇനിയുള്ള മത്സരങ്ങളിലും ഓപ്പണിംഗ് ജോഡികളെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ സഞ്ജുവിന് ഓപ്പണിംഗ് വിട്ട് മൂന്നിലേക്ക് മാറേണ്ടതായി വരും. നാലാമനായി റിയാൻ പരാഗുണ്ട്. ടോപ്പ് ഫോറിലെ മറ്റു മൂന്ന് പേരെയും അപേക്ഷിച്ച് ആങ്കറുടെ റോളിൽ ക്രീസിൽ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് സഞ്ജു. ഇത് റൺചേസുകളിൽ ടീമിന് ഏറെ ഗുണം ചെയ്യും. നേരത്തെ പരാഗിന് കീഴിൽ ജയിക്കേണ്ടിയിരുന്ന മൂന്ന് കളികൾ റോയൽസ് കൈവിട്ടത് ഇങ്ങനെയൊരു ഇന്നിംഗ്സ് കളിക്കാൻ ശേഷിയുള്ള താരം ടീമിലില്ലാത്തതു കാരണമായിരുന്നു. സഞ്ജുവിന്റെ വരവോടെ ഈ ദൗർബല്യം മറികടക്കാൻ റോയൽസിന് സാധിക്കും. സീസൺ അവസാനിക്കാനിരിക്കെ പരിക്കേറ്റവരുടെ പകരക്കാരായി രണ്ട് പുതിയ താരങ്ങളെ രാജസ്ഥാൻ റോയൽസ് സ്വന്തം കൂടാരത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഒരാൾ വെടിക്കെട്ട് ബാറ്ററും സൗത്ത് ആഫ്രിക്കൻ യുവതാരവുമായ ലുവാൻ ഡെ പ്രിട്ടോറിയസും മറ്റൊരാൾ സൗത്ത് ആഫ്രിക്കൻ പേസർ നാന്ദ്രെ ബർഗറുമാണ്. കഴിഞ്ഞ സീസണിൽ റോയൽസിനോടൊപ്പമുണ്ടായിരുന്ന താരമാണ് ബർഗർ. മികച്ച ചില പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. ജോഫ്ര ആർച്ചറിനോടൊപ്പം ബർഗർ കൂടി ചേരുന്നതോടെ അത് റോയൽസിന്റെ പേസാക്രമണത്തിന് മൂർച്ച കൂട്ടും. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും ടീമിന്റെ പേസ് ബൗളിംഗ് കൈകാര്യം ചെയ്യുക ഇവരായിരിക്കും. അഗ്രസീവ് ഇന്നിംഗ്സുകൾ കളിക്കാൻ സാധിക്കുന്ന ലുവാനെ കൂടി ഇറക്കിയാൽ അത് റോയൽസ് ബാറ്റിംഗിനെയും കൂടുതൽ കരുത്തുറ്റതാക്കും.